ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. 29/1/2025 ബുധനാഴ്ച വരുന്ന അമാവാസിയെ പറ്റിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വളരെയധികം പവർഫുള്ളായിട്ടുള്ള, അന്നത്തെ ദിവസം നമ്മൾ എന്ത് കർമ്മം ചെയ്താലും അതിന് ഇരട്ടി ഫലം ലഭിക്കുന്ന വളരെ അപൂർവത നിറഞ്ഞ ഒരു അമാവാസിയാണിത്. മൗനി അമാവാസ്യ എന്നാണ് പറയപ്പെടുന്നത് ഇതിനെ. അന്ന് അമൃതയോഗമുള്ളതുകൊണ്ട് വളരെയധികം നല്ല ഫലങ്ങൾ ലഭിക്കും നമുക്ക്. എന്തുകൊണ്ടാണെന്ന് അമൃതയോഗം ഉള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഇപ്പോൾ മഹാകുംഭമേള നടന്നുകൊണ്ടിരിക്കുകയാണ്. 144 വർഷങ്ങൾക്ക് ശേഷമാണ് ഈ മഹാകുംഭമേള നടക്കുന്നത്. ചില ഗ്രഹങ്ങളുടെ പ്രത്യേക രീതിയിലുള്ള രാശിമാറ്റം കൊണ്ടാണ് ഈ മഹാകുംഭമേള സംഭവിക്കുന്നത്. അതും വെറും രാശിമാറ്റമല്ല, അസുലഭമായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള രീതിയിൽ ഫലങ്ങൾ നൽകുന്ന ഗ്രഹങ്ങളുടെ രാശിമാറ്റമാണത്. ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും കുംഭരാശിയിലോട്ടുള്ള വരവും അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെ അഞ്ചാം ഭാവത്തിലോട്ടുള്ള വരവുമാണ് ഈ പ്രാവശ്യത്തെ ഈ മൗനി അമാവാസ്യ ഇത്രമാത്രം ഉത്തമമാക്കുന്നതിന് കാരണം. അന്ന് അമൃത യോഗം ഉള്ളതും അതുകൊണ്ടാണ്. അന്നത്തെ ദിവസം ഗംഗയിലെ വെള്ളം അമൃതിന് തുല്യമാണെന്നാണ് പറയപ്പെടുന്നത്. അമൃത് കുടിച്ചാൽ നമുക്ക് എന്താണ് സംഭവിക്കുക? നമ്മൾ മരണമില്ലാത്തവരാകും. അതുപോലെ തന്നെ അമൃത് തുല്യമായിട്ടുള്ള ഗംഗയിലെ നദിയിൽ നമ്മൾ അന്ന് കുളിച്ചാൽ നമ്മുടെ സർവ്വവിധ പാപങ്ങളും സർവ്വവിധ ദോഷങ്ങളും, കർമ്മദോഷമാണെങ്കിലും പൂർവജന്മദോഷമാണെങ്കിലും പിതൃദോഷമാണെങ്കിലും എന്താണെങ്കിലും അത് പൂർണ്ണമായിട്ടും മാറുമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് ആദ്യമായിട്ട് ഈ കറുത്തവാവ് തിഥി എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് നോക്കാം. കറുത്തവാവ് തിഥി തുടങ്ങുന്നത് 28/1/2025 ചൊവ്വാഴ്ച രാത്രി 7:35 കൂടിയാണ്. തിഥി അവസാനിക്കുന്നത് 29/1/2025 ബുധനാഴ്ച രാത്രി, അതായത് വൈകിട്ട് 6:05 കൂടിയാണ്. നമ്മൾ ബലിതർപ്പണം ചെയ്യുന്നതും അതുപോലെ ഫാസ്റ്റിംഗ് ചെയ്യുന്നവരും അങ്ങനെയുള്ള കാര്യങ്ങൾ റിച്വൽസൊക്കെ ഫോളോ ചെയ്യുന്നവർ, റെമഡി ഫോളോ ചെയ്യുന്നതൊക്കെ 29-ാം തീയതി ബുധനാഴ്ചയാണ് ചെയ്യേണ്ടത്. എന്തൊക്കെയാണ് അത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ബുധനാഴ്ച സൂര്യോദയത്തിന് മുൻപേ ഉണർന്ന് കുളിക്കണം. ഞാൻ പറഞ്ഞു അമൃതയോഗമുണ്ട്, അന്ന് ഗംഗാജലം അമൃതിന് തുല്യമായിരിക്കുമെന്ന്. ഇപ്പം നമുക്കെല്ലാവർക്കും പോയി പുണ്യനദികളിൽ കുളിക്കാനുള്ള സമയമോ അല്ലെങ്കിൽ അതിന് പറ്റുന്ന സാഹചര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ നമ്മൾ വീട്ടിൽ കുളിക്കുന്ന ജലത്തിൽ ഒരല്പം ഗംഗാജലം ഒഴിച്ച് കുളിക്കണം. ഇപ്പോൾ കടയിലൊക്കെ ധാരാളം ഗംഗാജലം കൊണ്ട ബോട്ടിൽസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഒരു ബോട്ടിൽ വാങ്ങി ഒരല്പം ഗംഗാജലം ആ വെള്ളത്തിൽ ഒഴിക്കുക. ഒഴിക്കുമ്പോൾ ഹര ഹര ഗംഗേ എന്ന് 3 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് വേണം ആ ജലം നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് കുളിക്കാൻ വേണ്ടി. ഇനി നിങ്ങൾക്ക് ഗംഗാജലം മേടിക്കാൻ കിട്ടിയില്ല, പറ്റിയില്ല എന്നുണ്ടെങ്കിൽ കൈക്കുമ്പിളിൽ ഒരല്പം വെള്ളം എടുത്തതിന് ശേഷം ഗംഗേ ച യമുനേ ചൈവ ഗോദാവരീ ച നർമ്മദേ സരസ്വതീ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു ഇങ്ങനെ ഒരു തവണ പറഞ്ഞ് ഒപ്പം ഹരഹര ഗംഗേ എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, ആ വെള്ളം കുളിക്കുന്ന വെള്ളത്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് കുളിക്കണം. കുളിച്ച് ഇറങ്ങിയതിന് ശേഷം പൂജാമുറിയിൽ നെയ്യൊഴിച്ച് വിളക്ക് കൊളുത്താൻ പറ്റിയാൽ അത്രയും നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ എന്നും ഒഴിക്കുന്ന എണ്ണ കൊണ്ട് വിളക്ക് കൊളുത്തിയതിന് ശേഷം ഭഗവാൻ മഹാദേവന് ഗംഗാജലം കൊണ്ട് അഭിഷേകം ചെയ്യണം. ഇപ്പം ഗംഗാജലം നിങ്ങൾക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ കുളിക്കുമ്പോൾ പറഞ്ഞ അതേ മന്ത്രം ചൊല്ലി അപ്പം പുണ്യനദികളിലെ ജലമാകും അത്. ആ വെള്ളം കൊണ്ട് ഭഗവാന് ജലാഭിഷേകം ചെയ്യണം. അഭിഷേകം ചെയ്യുന്ന കൂട്ടത്തിൽ ആ വെള്ളത്തിൽ ഒരല്പം കറുത്ത എള്ളും കൂടി ആഡ് ചെയ്ത് ഓം നമഃശിവായ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം ഭഗവാന് അന്നത്തെ ദിവസം അഭിഷേകം ചെയ്യാൻ. അഭിഷേക ശേഷം ഭഗവാന് ഓം നമഃശിവായ പറഞ്ഞുകൊണ്ടൊരു കൂവളത്തിലയും കൂടി സമർപ്പിക്കണം. ശേഷം ചെയ്യേണ്ട കാര്യം, അന്നത്തെ ദിവസം സൂര്യ ഉദയ സമയം മുതൽ 1 മണിക്കൂറിനുള്ളിൽ സൂര്യഭഗവാന് അർഘ്യം സമർപ്പിക്കുക, ജലം സമർപ്പിക്കണം. നിങ്ങൾ ഇത്രയും നാളും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ കിഴക്കോട്ട് നോക്കി ഓം സൂര്യായ നമ എന്ന് 3 പ്രാവശ്യം ചൊല്ലി ഒരു തവണ ഗായത്രി മന്ത്രവും ചൊല്ലേണ്ടത് അത്യാവശ്യമാണ് അന്നത്തെ ദിവസം. ഗായത്രി മന്ത്രം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ഓം ഭൂർഭുവസ്വ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഇതാണ് ഗായത്രി മന്ത്രം. ഇതൊരു തവണ ചൊല്ലുക. ഇനി സൂര്യഭഗവാൻ അർഘ്യം സമർപ്പിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ചെമ്പുകുടത്തിൽ അല്പം ജലമെടുത്ത് അതിലേക്ക് ചുമന്ന പൂക്കളും ഒപ്പം തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഓം സൂര്യായ നമ എന്ന് പറഞ്ഞുകൊണ്ട് വേണം സൂര്യഭഗവാന് അർഘ്യം സമർപ്പിക്കാൻ. സമർപ്പിച്ച ശേഷം സൂര്യഭഗവാനെ നോക്കി ഗായത്രി മന്ത്രം ചൊല്ലണം. ആദിത്യഹൃദയ സ്തോത്രമൊക്കെ ചൊല്ലുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആദിത്യഹൃദയ സ്തോത്രവും ചൊല്ലാവുന്നതാണ്. അമാവാസി ദിവസം ചന്ദ്രന് ബലക്കുറവായതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസം നമുക്ക് വളരെയധികം ടെൻഷൻസും ഉത്കണ്ഠയും അങ്ങനെയുള്ള പല പല കാര്യങ്ങളും ഉണ്ടാകും. ഞാൻ ആദ്യമേ പറഞ്ഞു, മൗനി അമാവാസ്യ, മുനിമാരെ പ്രകീർത്തിക്കുന്ന ഒരു അമാവാസിയാണിത്. 144 വർഷങ്ങൾക്ക് ശേഷം വരുന്ന ഈ അമാവാസ്യ വളരെയധികം പവർഫുൾ ആയതുകൊണ്ട് അന്നത്തെ ദിവസം വഴക്കുണ്ടാകുന്ന സാഹചര്യങ്ങളിൽ നിന്നും മറ്റുള്ളവരെ കുറ്റം പറയുന്ന ചീത്ത കാര്യങ്ങൾ ചെയ്യുന്ന എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ അന്ന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നോൺ വെജ് കഴിക്കാനോ ആൽക്കഹോൾ കഴിക്കാനോ ഒന്നും പാടില്ല. ബ്രഹ്മചര്യം പാലിക്കുന്നതും വളരെയധികം നല്ല ദിവസമായിരിക്കും. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ അന്നത്തെ ദിവസം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്.
ശേഷം വീട്ടിൽ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരും ചെയ്യേണ്ട അടുത്ത കാര്യമെന്ന് പറഞ്ഞാൽ ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ഏറ്റവും എല്ലാ അമാവാസിക്കും ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ദാനധർമ്മം ചെയ്യുക. നമ്മുടെ അവിടെ തൂക്കാൻ വരുന്നവർക്കോ വീട്ടു ജോലിക്ക് വരുന്നവർക്കോ അതല്ലെന്നുണ്ടെങ്കിൽ റോഡ് സ്ട്രീറ്റ്സൊക്കെ വൃത്തിയാക്കുന്നവർക്കോ അങ്ങനെ ആർക്കെങ്കിലും അന്നത്തെ ദിവസം നിങ്ങളാൽ കഴിയുന്ന ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഒരാൾക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ പുതപ്പുകൾ, പച്ചരി, ഗോതമ്പ് ഈ വക കാര്യങ്ങളൊക്കെ ദാനം ചെയ്യാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം അന്നത്തെ ദിവസം കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കണം എന്നുള്ളതാണ്. നമ്മൾ വീട്ടിൽ എല്ലാവരും കഴിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ഭക്ഷണം, ചപ്പാത്തിയോ ചോറോ എന്തുമായിക്കൊള്ളട്ടെ, കാക്കയ്ക്ക് കൊടുക്കണം. ഒപ്പം തന്നെ അന്നത്തെ ദിവസം നായ്ക്കൾക്കും പശുവിനും കൊടുക്കാൻ പറ്റിയാൽ തീർച്ചയായിട്ടും കൊടുക്കണം. ഇവ മൂന്നും നമുക്ക് പിതൃക്കന്മാരുടെ അനുഗ്രഹത്തിന് കാരണമാകുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതെല്ലാം ചെയ്തതിന് ശേഷം അന്നത്തെ ദിവസം ചെയ്യണ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ആൽമരത്തിന് ജലം സമർപ്പിച്ച് 7 തവണ പ്രദക്ഷിണം ചെയ്യുക എന്നുള്ളതാണ്. ആൽമരത്തിന് ജലം സമർപ്പിക്കാൻ പോകുമ്പോൾ ചെമ്പുകുടത്തിൽ വെള്ളമെടുക്കുക. ശേഷം പഞ്ചസാരയോ അല്ലെന്നുണ്ടെങ്കിൽ കൽക്കണ്ടം, അത് വലിയ ഉണ്ട കൽക്കണ്ടമായാലും കുഴപ്പമില്ല, അതല്ല എന്നുണ്ടെങ്കിൽ ഡയമണ്ട് കൽക്കണ്ടമായാലും കുഴപ്പമില്ല. അത് കുറച്ച് അധികമിട്ട് നന്നായിട്ട് അത് വെള്ളവുമായിട്ട് കലങ്ങിച്ചേരണം. അങ്ങനെ ചെമ്പുകുടത്തിൽ കൽക്കണ്ടവും ഒന്നിച്ച് കലങ്ങി ചേർന്നതിന് ശേഷം ആ ജലം വേണം നമ്മൾ ആൽമരത്തിന് സമർപ്പിക്കാൻ. ആൽമരത്തിന് സമർപ്പിച്ചതിന് ശേഷം ആൽമരത്തിന് 7 പ്രാവശ്യം പ്രദക്ഷിണം വെക്കണം. പ്രദക്ഷിണം വെക്കുമ്പോൾ ഈ പറയുന്ന മന്ത്രവും കൂടി ചൊല്ലിക്കൊണ്ട് വേണം പ്രദക്ഷിണം വെക്കാൻ. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണുരൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമോ നമ. അതായത് ആൽമരത്തിൻ്റെ ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്ത് വിഷ്ണുവും മുകളിൽ ശിവനും വസിക്കുന്നു. അങ്ങനെയുള്ള വൃക്ഷരാജാവേ, അങ്ങയെ ഞങ്ങൾ നമിക്കുന്നു എന്നാണ് പറയുന്നത്. ശനിയാഴ്ച അതുപോലെ പൗർണമി അമാവാസി ദിവസങ്ങളിലൊക്കെ ഈ ത്രിമൂർത്തികളുടെ സാന്നിധ്യം ആൽമരത്തിന് വളരെയധികം കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്തൊരു പ്രാർത്ഥന വെച്ച് ആൽമരത്തിന് ജലം സമർപ്പിച്ച് ആൽമരത്തിന് പ്രദക്ഷിണം വെച്ചാലും അത് നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നാണ് പറയുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇതിനോടൊപ്പിച്ച് തന്നെ നിങ്ങൾ പിതൃക്കന്മാർക്ക് ബലിതർപ്പണമൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അതൊക്കെ ചെയ്യണം. അന്നത്തെ ദിവസം പിതൃക്കന്മാരെ ഓർത്ത് അവർക്ക് വേണ്ടി ഒരു മിനിറ്റെങ്കിലും മൗനമായിട്ടിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, മൗനി അമാവാസ്യ മുനിമാരുടെ ദിവസമായതുകൊണ്ട് തന്നെ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് വളരെയധികം നല്ലതാണ്. സൈലൻസ് ഒരു മണിക്കൂറെങ്കിലും ആരോടും സംസാരിക്കാതെ മൗനവ്രതം ആചരിക്കുന്നത് നമുക്ക് എല്ലാ വിധത്തിലുമുള്ള അനുഗ്രഹങ്ങൾ കൊണ്ടുതരും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒപ്പം പിതൃക്കന്മാർക്ക് വേണ്ടിയിട്ടുള്ള പ്രയേഴ്സ് തീർച്ചയായിട്ടും ചെയ്യണം. നമ്മൾ എന്തൊക്കെ പൂജകളും പ്രാർത്ഥനകളും ചെയ്താലും നമ്മുടെ കുലദൈവത്തിൻ്റെ അനുഗ്രഹവും പിതൃക്കന്മാരുടെ അനുഗ്രഹവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് അവരുടെ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാ മാസവും വരുന്ന അമാവാസി ദിവസങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ഒരിക്കലും മിസ്സാക്കാതെ ചെയ്യാൻ ശ്രമിക്കണം. ഇതെല്ലാം ചെയ്തതിന് ശേഷം അവസാനമാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവാനുള്ള കർമ്മം ചെയ്യാൻ പോകുന്നത്, പരിഹാരം ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇത് വീട്ടിൽ വെച്ച് ചെയ്യേണ്ടതാണ്. വീട്ടിൽ ചെയ്തതിന് ശേഷം ഇത് ആൽമരത്തിന് ചെയ്യണം. അപ്പം ആൽമരത്തിന് നിങ്ങൾ വെള്ളം ഒഴിക്കാൻ പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ കൂടെ ഞാൻ ഈ പറയുന്ന പരിഹാരവും വെള്ളം ഒഴിച്ച് പ്രദക്ഷിണം ചെയ്തതിന് ശേഷം ചെയ്യാവുന്നതാണ്. അതിനായി ഒരു തേങ്ങ എടുക്കുക. ഉണക്കത്തേങ്ങയാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇനി ഉണക്കത്തേങ്ങ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാരണ നോർമൽ തേങ്ങ മതി. ആ തേങ്ങ പൊട്ടിച്ചതിന് ശേഷം ഒരു ഭാഗം മതിയാകും. ഒരു ഭാഗം നമുക്ക് വീട്ടിൽ തന്നെ വെച്ചേക്കാം. അതിൽ ഒരു ഭാഗം എടുത്തതിന് ശേഷം അതിൽ നിറച്ച് ലഡു വെക്കുക എന്നുള്ളതാണ്. അത് ഓറഞ്ച് കളറിലെ ലഡുവാകാം, യെല്ലോ കളറിലെ ലഡുവാകാം, ബൂന്തി ലഡു ഉണ്ടല്ലോ അത് വെക്കാം. ചില തേങ്ങയ്ക്കകത്ത് ഒരു 3 എണ്ണമൊക്കെ വെച്ച് കഴിയുമ്പോഴേ തേങ്ങയുടെ ആ കുഴി ആ ഭാഗം നിറയുകയുള്ളൂ. അപ്പോൾ എത്ര വേണോ അത്രയും വെച്ച് നിറയ്ക്കുക. ഇനി നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിൽ കടൽമാവ് കൊണ്ട് ലഡു ഉണ്ടാക്കാൻ അറിയാവുന്നവർക്ക് കടൽമാവ് കൊണ്ട് ലഡു ഉണ്ടാക്കിയാണെങ്കിലും വെക്കാം. എങ്ങനെയാണെങ്കിലും ആ തേങ്ങയുടെ ഒരു ഭാഗം, മുറിച്ച ഒരു ഭാഗം നിറച്ച് നമ്മൾ ലഡു വെക്കുക എന്നുള്ളതാണ്. ലഡു വെച്ചതിന് ശേഷം പൂജാമുറിയിൽ ചെല്ലുക. വിളക്കൊന്നും കത്തിക്കണം എന്നൊന്നുമില്ല. പൂജാമുറിയിൽ ചെന്ന് എല്ലാ ദൈവങ്ങളോടും കൂടിയായിട്ട് പ്രാർത്ഥിക്കുക. എൻ്റെ ഈ കുടുംബത്തിന്, ഞാനും എൻ്റെ അച്ഛനും അമ്മയും മക്കളും അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡും ഞങ്ങളടങ്ങുന്ന ഞങ്ങളുടെ ഈ കുടുംബത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും സർവ്വ ഐശ്വര്യങ്ങളും തന്ന് അനുഗ്രഹിക്കണം, ധനപരമായ ഉയർച്ച ഉണ്ടാക്കി തരണമേ എന്ന് രണ്ട് കൈയിലും ആ തേങ്ങ പിടിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ആ തേങ്ങായുമായിട്ട് ആൽമരത്തിൻ്റെ ചുവട്ടിൽ പോകുക. ശേഷം അത് ആൽമരച്ചുവട്ടിൽ വെച്ചിട്ട് ഇങ്ങ് പോരുക. വെച്ചിട്ട് പോരുമ്പം അത് മറ്റുള്ളവർ തട്ടിത്തെറിപ്പിക്കാതൊക്കെ സൂക്ഷിക്കണം. അതവിടെ ഇരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഉറുമ്പുകളും പക്ഷികളും ഒക്കെ വന്നത് കഴിച്ചുകൊള്ളും. അങ്ങനെ കഴിച്ചു കഴിയുമ്പം നമ്മുടെ കർമ്മവിനകളും ജന്മദരിദ്ര ദോഷങ്ങളും ഒക്കെ കുറഞ്ഞ് നമ്മൾക്ക് പടിപടിയായിട്ടുള്ള ഉയർച്ച വരാൻ തുടങ്ങും. അതായത് ധനാഗമനം വരാൻ തുടങ്ങുമെന്നാണ് ഇവിടെ അർത്ഥമാക്കുന്നത്. ഇങ്ങനെ ചെയ്യുക വഴി നമ്മുടെ പിതൃക്കന്മാരുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ഈ ഒരു പരിഹാരം ചെയ്യാൻ പറഞ്ഞത്. ഇത് അടുപ്പിച്ച് 3 അമാവാസികളിൽ ആയിട്ട് ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു അമാവാസിക്ക് മാത്രമായിട്ടും ചെയ്യാവുന്നതാണ്. ഇത് ചെയ്ത് ആൽമരത്തിനെ തൊട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലോട്ട് വരാവുന്നതാണ്.
ഈ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുക. ഇത് വർഷത്തിൽ വല്ലപ്പോഴുമൊക്കെ വരുന്നതാണ് ഇതുപോലത്തെ അസുലഭ മുഹൂർത്തങ്ങൾ. അത് തീർച്ചയായിട്ടും നമ്മൾ പ്രയോജനപ്പെടുത്തണം. നമ്മുടെ ജീവിതത്തിന് എല്ലാ രീതിയിലുമുള്ള ഉയർച്ചകൾ ഉണ്ടാവാൻ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു റെമഡികൾ ചെയ്താൽ മതിയാവും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.